പങ്കാളിയുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടാറുണ്ടോ? പല കാരണങ്ങൾ ഇതിനുണ്ടാകാം. ആദ്യമായി നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് ഈ വേദന ഉണ്ടാകുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ്. വേദന ഉണ്ടാകുന്നത് നിങ്ങളുടെ ബന്ധപ്പെടൽ തുടങ്ങുന്ന സമയത്താണോ അതോ അവസാനിക്കാറാവുന്ന സമയത്താണോ വേദന ഉണ്ടാകുന്നത്? തുടങ്ങുന്ന സമയത്താണ് വേദന ഉണ്ടാകുന്നതെങ്കിൽ അത് ഒരു പക്ഷേ യോനി ഭാഗത്തുള്ള ഇൻഫെക്ഷനുകൾ കൊണ്ടാകാം, അല്ലെങ്കിൽ വെജൈനിസ്മസ് എന്നൊരു സ്ഥിതിയുണ്ട്. അത് കുറച്ചൊരു സൈക്കോളജിക്കൽ എലിമെന്റും കൂടി ഉള്ളൊരു കാര്യമാണ്. ആ ബന്ധപ്പെടുന്നതിനെ കുറിച്ചുള്ള നമ്മുടെ ഉള്ളിലുള്ള പേടി പലപ്പോഴും നമ്മുടെ യോനിയുടെ മസിലുകളെ സങ്കോചിപ്പിക്കുകയും ബന്ധപ്പെടുന്നതിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ രീതികളിൽ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണെങ്കിൽ ഡോക്ടറെ കണ്ട് ഇൻഫെക്ഷൻ ആണെങ്കിൽ അതിനുള്ള ചികിത്സ എടുക്കാം. അല്ല വെജൈനിസ്മസ് ആണ് എന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള കൗൺസിലിങ്ങും അതോടൊപ്പം പല രീതിയിലുള്ള നമുക്ക് സ്വന്തമായി ഉപയോഗിക്കാവുന്ന ഡയലേറ്ററുകളും വഴി പതുക്കെ പതുക്കെ നമുക്ക് അതിൽ നിന്ന് മുക്തി നേടാം. എന്നാൽ നിങ്ങൾ ബന്ധപ്പെട്ട് അവസാനിക്കാറാവുമ്പോഴാണ് വേദന വരുന്നത് എങ്കിൽ അത് മിക്കവാറും എൻഡോമെട്രിയോസിസ് തുടങ്ങി അണ്ഡാശയത്തുമായി ബന്ധപ്പെട്ട സിസ്റ്റുകളെ കൊണ്ടായിരിക്കാനാണ് സാധ്യത. അങ്ങനെയുണ്ടെങ്കിലും ഡോക്ടറെ പോയി കണ്ട് അതിന്റെ ചികിത്സ എടുക്കണം.